ശ്രീ വെള്ളാപ്പള്ളി നടേശൻ വർഗീയ വിഷം ചീറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. തുടർച്ചയായി മൂന്നാം തവണയാണ് അദ്ദേഹം വർഗീയ വിഷം തുപ്പുന്നത്. നമ്മുടെ ജുഡീഷ്യറി ദുർബലമായ ഇടത്തോളം കാലം ഇങ്ങനെ പരസ്യമായി ഒരുപാട് ആളുകളുടെ മുന്നിൽ വെച്ച് ഇത്തരം വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ നടത്താം. അദ്ദേഹം പറയുന്നുണ്ട് ഇവിടെ മതാധിപത്യമാണെന്ന്. ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് മതാധിപത്യം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്, അതിലപ്പുറം ഇവിടെ പണാധിപത്യമാണ് എന്നാണ്. ധനാഢ്യനായതിൻ്റെ പേരിൽ മാത്രമാണ് അദ്ദേഹം ഇത്തര ഭരണഘടനാ വിരുദ്ധത സംസാരിക്കുന്നത്. എന്നെപ്പോലെ ഒരു സ്ത്രീയാണ് പറഞ്ഞെങ്കിൽ that moment it self, ആ നിമിഷം തന്നെ അകത്തായി പോയേനെ. ഇദ്ദേഹം തുടർച്ചയായി മൂന്നാം തവണയും പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനെതിരെ ചെറുവിരൽ അനക്കുന്നില്ല എങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ മിടുക്ക് കൊണ്ട് തന്നെയാണ്. അദ്ദേഹം കേവലം ഒരു വ്യക്തിയല്ല, അദ്ദേഹം SNDP എന്ന മഹാവിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അതിൻ്റെ സെക്രട്ടറി പദം അലങ്കരിച്ചവരെല്ലാം തന്നെ പണ്ഡിത ശ്രേഷ്ഠന്മാരുമായിരുന്നു. SNDP ജാതിരഹിത സമൂഹം സ്വപ്നം കൊണ്ട് കണ്ട ഒരു പ്രസ്ഥാനമാണ്. അതിനുവേണ്ടിയാണ് യത്നിച്ചതും. ശ്രീനാരായണ ഗുരു SNDP സ്ഥാപിച്ചത് കേവലം ഈഴവ സമുദായത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല. ഈഴവരെ പോലെ തന്നെ സമാന ദുഃഖം അനുഭവിക്കുന്ന മറ്റ് അധസ്ഥിതർക്കും കൂടി വേണ്ടിയായിരുന്നു. SNDPയുടെ പ്രവർത്തനങ്ങളൊക്കെ ഒരു പരിധിവരെ ഫലം കാണുകയും ചെയ്തു. SNDP ആദ്യമായിട്ടല്ല രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുന്നതും. അത് ഒക്കെ തന്നെ വിശാലമായ ഒരു കാഴ്ചപ്പാട് കൂടിയായിരുന്നു. അതിന് വിശാലമായ അർത്ഥതലങ്ങളും ഉണ്ടായിരുന്നു. ജാതിരഹിത സമൂഹം എന്ന ആശയം മുന്നോട്ട് വെച്ച SNDPയുടെ തലപ്പത്തിരിക്കുന്ന ആൾ തന്നെ ഇപ്പോൾ ജാത്യാഭിമാനം വളർത്തുകയും ഊട്ടി ഉറപ്പിക്കുകയും അതുവഴി രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തുകയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി വിലപേശുകയും ചെയ്യുന്ന ഒരു കാഴ്ച തികച്ചും ദൗർഭാഗ്യകരം തന്നെയാണ്. SNDP അല്ലെങ്കിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈഴവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് നിലകൊണ്ടതെങ്കിൽ ഈ കാലയളവിൽ ഏതെങ്കിലും പാവങ്ങളായ ഈഴവർക്ക് SNDPയുടെ സ്ഥാപനങ്ങളിൽ, SNDP കീഴിൽ നടത്തുന്ന സ്ഥാപനങ്ങളിൽ ജോലി ലഭിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ഏറ്റവും കൂടുതൽ കാശ് ആരാ കൊടുക്കുന്നത് എങ്കിൽ അവർക്കാണ് ജോലി. അപ്പോൾ എന്ത് ഉന്നമനാണ് ഇദ്ദേഹം SNDPക്ക്, എന്ത് സംഭാവനയാണ് ഇദ്ദേഹം ഈഴവർക്കും SNDPക്കും വേണ്ടി ചെയ്തിട്ടുള്ളത്? തൻ്റെ സാമ്രാജ്യശക്തി വിപുലപ്പെടുത്താനും തൻ്റെ ഇടം ഭദ്രമാക്കാനുമല്ലാതെ അദ്ദേഹം എന്താണ് ചെയ്തിട്ടുള്ളത്? 2016 നായാടി മുതൽ നമ്പൂരി വരെ എന്നൊരു വിശാല ഐക്യത്തിന് ആഹ്വാനം ചെയ്തെങ്കിൽ ഇന്നത് നായാടി മുതൽ നസ്രാണി വരെ എന്നതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അതിൽ നിന്ന് തന്നെ ഒരു പ്രത്യേക വിഭാഗത്തോടുള്ള ഒരു ഹോസ്റ്റിലിറ്റി നമുക്കെല്ലാം മനസ്സിലായി. ആ പ്രത്യേക വിഭാഗത്തോട് ശത്രുതാപരമായൊരു നിലപാട് കൈക്കൊണ്ടാൽ ആരൊക്കെയോ അദ്ദേഹം ചിലർക്കൊക്കെ വളരെ സന്തോഷമാവും. അത്തരം ആൾക്കാരെ പ്രീണിപ്പിക്കാനാണോ അദ്ദേഹം ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത് എന്നുള്ളത് എനിക്ക് ഒരു ചെറിയ സംശയമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തേണ്ടിയിരുന്നില്ല. തൻ്റെ ഇടം ഭദ്രമാക്കണമെങ്കിൽ ഇങ്ങനെയൊരു പ്രസ്താവന കൂടിയേ തീരൂ എന്ന് അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം മനസ്സിലാക്കുകയും അതുപ്രകാരം ചെയ്തതാണെന്നാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. വർഗീയ ധ്രുവീകരണം ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം പോവുക എന്ന രീതിയല്ല SNDP അവലംബിക്കേണ്ടത്. അത് അത്തരം കാര്യങ്ങൾ ചില സമുദായങ്ങളിൽ നടക്കുന്നുണ്ടെങ്കിൽ SNDP എന്നും കറക്റ്റീവ് ഫോഴ്സ് ആയിരുന്നു. അതിനെതിരെ പൊരുതുകയാണ് SNDPയുടെ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടത്. അതിനൊപ്പം പോവുകയും നമ്മൾ അതിനെ പ്രതിരോധിക്കേണ്ടത് നമ്മൾ ജനസംഖ്യ വർധനവ് നടത്തിയും വേണ്ടിയാണെന്നല്ല അദ്ദേഹം ആഹ്വാനം ചെയ്യേണ്ടത്. നമുക്കിതിനെ എങ്ങനെയെങ്കിലും പ്രതിരോധിക്കണം. ഇവിടെ വർഗീയത പാടില്ല, ഇവിടെ ജാതീയത വേണ്ട. നമ്മുടെ ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ആശയത്തിന് എതിരാണ് ഇത്തരം നീക്കങ്ങൾ. അതിനെ ഏത് വഴിക്കും പ്രതിരോധിക്കേണ്ടത് ആണെന്നാണ് അദ്ദേഹം പറയേണ്ടിയിരുന്നത്. അദ്ദേഹം പറയുന്നു, ഇങ്ങനെ പോയാൽ മുസ്ലിമിൻ്റെ ഇടയിൽ നിന്നൊരു മുഖ്യമന്ത്രി എന്നത് അധികം അല്ല, വിദൂരമല്ല എന്ന് പറയുന്നു. അദ്ദേഹത്തിന് ചരിത്രബോധം ഇല്ലാത്ത ആളെന്നല്ല, കാരണം പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ വിസ്മൃതിയിലായിട്ടുണ്ടാവും. അവർക്ക് CH Muhammad Koya അവർ മറന്നിരിക്കാം. കേരളത്തിന്റെ 8ാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു CH Muhammad Koya. അപ്പോൾ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്ന ഒരു മുഖ്യമന്ത്രി തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു മതാന്ധനൊന്നും ആയിരുന്നില്ല, നല്ല മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ എന്താണ് അർത്ഥം? SNDPയുടെ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ഇതല്ല. അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് മുസ്ലിം സമുദായത്തേക്ക് കൂടി നവീകരിക്കാനുള്ള എന്തെങ്കിലും ശ്രമം നടത്തുകയായിരുന്നു വേണ്ടത്. അതിനു പകരം മൊത്തം കേരളത്തിലുള്ള ഇതര സമുദായത്തെ കൂടിയും ഒരുമിച്ച് നിർത്തി നമുക്ക് മുസ്ലിംസിനെ എതിരെ നിൽക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത് ഒരു SNDPയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം ചെയ്തത് ഒട്ടും ശരിയല്ല. അത്തരം ഒരു പ്രസ്താവന നടത്തിയത് ദൗർഭാഗ്യകരമാണ്. അദ്ദേഹം പറയുന്നു, ഞാനിത് പറഞ്ഞതിൻ്റെ പേരിൽ ഈഴവർ എന്നെ എന്ന് വന്ന് TV-യിൽ വന്നിരുന്ന് എന്നെ വധിക്കും എന്ന് പറയുന്നുണ്ട്, എനിക്കെതിരെ സംസാരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതും ഒരു വ്യംഗ്യേനെ അതരുത് എന്നാണ് ഈഴവരോടും പറയുന്നത്. ഒരു ഈഴവൻ ഒരു നായർ നായർക്കെതിരെ പറയില്ല, ഒരു മുസ്ലിം മുസ്ലിമിനെതിരെ പറയില്ല. അദ്ദേഹം ജനങ്ങളെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്സിലാക്കാൻ ശ്രമിക്കുകയാണ്, ജാതീയതയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതൊരിക്കലും അത് ഭരണഘടനാ വിരുദ്ധത മാത്രമല്ല, SNDPയുടെ ഭരണഘടനയ്ക്കും കൂടി എതിരാണ്. ഈഴവരാരും തന്നെ ഇദ്ദേഹം പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കാനും കണ്ണടച്ചനുസരിക്കാനും ഒന്നും പോകുന്നില്ല, അത് വേറെ കാര്യം. എന്നാലും ഇതേപോലെ പരസ്യമായി ഈ ഭരണഘടനാ വിരുദ്ധത പറയുന്ന ആൾക്ക് ഒരു നടപടിയുമില്ല. പക്ഷെ ഞാനാണ് പറഞ്ഞെങ്കിൽ, അല്ല എന്നെപ്പോലൊരു സാധാരണ വ്യക്തിയാണ് ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊക്കെ എന്നേ ജയിൽ തുറങ്കിലടക്കപ്പെട്ടു. SNDPയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ വെള്ളാപ്പള്ളി നടേശൻ, ശ്രീ വെള്ളാപ്പള്ളി നടേശനെ എന്തും പറയാൻ ഉള്ള അവകാശമില്ല. SNDP എന്ന മഹാപ്രസ്ഥാനത്തിന് ചേർന്ന രീതിയിലെ അദ്ദേഹം സംസാരിക്കാനും പ്രവർത്തിക്കാനും പാടൂ.